ഗൈസ്, ഞങ്ങൾ ഈ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ പറഞ്ഞു തരാം. ക്രിസ്മസ് രാത്രി, സമയം ഏകദേശം 1:30 മണി. ഞങ്ങൾക്ക് വിശന്നു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്നും ചിറ്റൂരിലേക്ക് പോകുന്ന റൂട്ടിൽ കാടാങ്കോടുള്ള ഗംഗാധരേട്ടന്റെ തണ്ണിമത്തൻ കടയിൽ കയറി തണ്ണിമത്തൻ എടുത്തു. രാത്രി ആയതുകൊണ്ട് കട അടച്ചിരിക്കുകയായിരുന്നു. ചോദിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടു പേരും കൂടെ മൂന്നെണ്ണം വീതം പൊക്കി. പുറത്തോട്ടിറങ്ങിയതും ഒരു ട്രാവലർ വരുന്നു. ഒന്ന് ഒതുങ്ങി നിൽക്കാമെന്ന് വെച്ചപ്പോഴോ മൂപ്പര് റിവേഴ്സ് ഗിയറിൽ വരുന്നു. വിശപ്പിനേക്കാൾ വലുതാണല്ലോ ജീവൻ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, തണ്ണിമത്തനും കളഞ്ഞ് ഞങ്ങൾ ഓടി. എന്തായാലും കുറച്ചു കഴിഞ്ഞപ്പോൾ ട്രാവലർ പോയി. തണ്ണിമത്തനെടുത്ത കാര്യം ഇനി ഗംഗാധരൻ അറിയും. എന്നാ പിന്നെ തെളിവ് നശിപ്പിക്കാം എന്ന് വെച്ച സ്കൂട്ടറിൽ ഞങ്ങൾ ട്രിപ്പിൾസായി വന്ന് ഒരാൾ പുറത്തിറങ്ങി. തണ്ണിമത്തൻ സമീപത്തെ അഴുക്കച്ചാലിലേക്ക് തള്ളിയിട്ടു. അത്രേ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. അതിനിപ്പം ഗംഗാധരേട്ടൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാ. മുമ്പും മോഷണം നടന്നിട്ടുണ്ടെന്നാണ് ഗംഗാധരേട്ടൻ പറയുന്നത്. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ്. CCTV ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പണി ചെയ്യില്ല. ഞങ്ങളെ തിരിച്ചറിഞ്ഞു എന്നാണ് തോന്നുന്നത് ഗായ്സ്. ഞങ്ങളെ പോലീസ് പൊക്കും. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും?